Bigg Boss വീടിനകത്തേക്ക് 5 വൈൽഡ് കാർഡ്സ് കയറിയിരിക്കുകയാണ്. ആരൊക്കെയാണ് 5 വൈൽഡ് കാർഡ്സ്? വൈൽഡ് കാർഡ്സ് കയറുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻസും ഉണ്ട്. ഒരാളുടെ പേരും കൂടി നമുക്ക് പറയാം. അപ്പൊ 5 ആവും അല്ലേ? നമ്മൾ ഏതാണ്ട് 3 പേരോളം കൺഫേംഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി നമുക്ക് സാധ്യത പോലെ പറഞ്ഞു വെക്കാം. ആരൊക്കെയാണ് ആ കൺഫേംഡ് ആയിട്ടുള്ള 5 പേരെന്ന് നോക്കാം. പ്രൊമോയുടെ അപ്ഡേറ്റും മറ്റ് ബിഗ് ബോസിന്റെ വൈൽഡ് കാർഡ് അപ്ഡേറ്റും ഒക്കെയാണ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ആദ്യം നമുക്ക് പ്രൊമോയുടെ കേസിലോട്ട് പോവാം. എന്നിട്ട് ആരൊക്കെയാണെന്നുള്ളത് ഒന്നുകൂടെ കാണിച്ചു തരാം. പ്രൊമോ ആക്ച്വലി നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് എന്താണ്? നിങ്ങൾ 5ാമത്തെ ആഴ്ചയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പം 5 വൈൽഡ് കാർഡ്സ് വരാൻ പോവുകയാണെന്ന് ബിഗ് ബോസ് തന്നെ പറയുന്നു. അവരെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ വീതം നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് വൈൽഡ് കാർഡ്സ് വരുമ്പോൾ ഹാ ഹയ്യമ്മ ഹയ്യമ്മ, ഇതാണ് എക്സ്പ്രഷൻ. ഇനി ആരൊക്കെയാണ് ആ 5 വൈൽഡ് കാർഡ്സ്? നമ്മൾ പറഞ്ഞവരിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് അറിയാൻ പറ്റിയത്. എന്നാലും നമുക്ക് ഉറപ്പിക്കണ്ട, ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നോക്കാം. ഒരു സാധ്യത പോലെ, ഓക്കെ, ഒരു സാധ്യത പോലെ മാത്രം നമുക്ക് വെച്ചേക്കാം. കാരണം ബിഗ് ബോസ് ആണല്ലോ. മാത്രമല്ല പഴയതുപോലെ നമുക്ക് എല്ലാ കാര്യവും കൺഫേംഡ് ഒന്നും പറയണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്നാമത്തെ ആള് നമ്മുടെ ആക്ടറായിട്ടുള്ള ജിഷിൻ മോഹൻ. ദേ ജിഷിൻ മോഹൻ ആണ് ഞാൻ കാണിക്കുന്നത്. ലൊക്കേഷൻ മാറിയത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വെട്ടങ്ങളിലും വ്യത്യാസം വരും. അടുത്ത രണ്ടാമത്തെ ആളായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ആങ്കർ മസ്താനിയാണ്. ദേ ഇതാണ് മസ്താനി. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ആളായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ആർക്കിടെക്റ്റ് ആയിട്ടുള്ള വേദ് ലക്ഷ്മി. ഓക്കെ, ഇതാണ് വേദ് ലക്ഷ്മി. അടുത്ത നാലാമത്തെ ആളായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള സാബു, ആകാശ് സാബു എന്നെന്തോ ആണെന്ന് തോന്നുന്നു ഫുൾ നെയിം. ഇതാണ് ആകാശ് സാബു. ഇതൊക്കെ ഞാൻ പ്രഡിക്ഷനിൽ പറഞ്ഞിട്ടുള്ള പേരുകളാണ്. അടുത്ത അഞ്ചാമത്തെ ആളായിട്ട് ഞാൻ കാണിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഈ പേര് പറയാത്തത് കഴിഞ്ഞ വർഷം കൺഫേംഡിൽ അവസാനം വരെ വന്നിട്ട് എന്തോ കാരണം കൊണ്ട് ഔട്ടായി പോയോണ്ടാണ് ഞാൻ ഈ പേര് പറയാത്തത്. ഇത്തവണ കയറിയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. നമ്മുടെ മാർക്കറ്റിംഗ് മല്ലു എന്നറിയപ്പെടുന്ന പ്രവീൺ. ദേ പ്രവീൺ. ഓക്കെ, അപ്പോൾ ഇവർ 5 പേരാണ് വരുന്നതെന്ന് കേൾക്കുന്നു. നമുക്ക് നോക്കാം, നാളെ കണ്ട് തന്നെ അറിയാം. കൺഫേംഡ് എന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ നാളത്തെ അപ്ഡേറ്റും വിശേഷങ്ങളും ലൈവിനകത്ത് പൊരിഞ്ഞ അടി നടക്കുവാണ്. സത്യം പറഞ്ഞ എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ നിന്നുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.